ശ്രീനിഷിന്റെ ഗേൾ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ആ, ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനിഷ് ആ, അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ അവൻ ഈ സമയത്ത് വീട്ടിൽ നിൽക്കുമ്പോ തന്നെ പേർളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ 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 ചെയ്യുമ്പോ തിരിച്ചു വന്നിട്ട് പറയും, അവൾ എന്നെ കളഞ്ഞിട്ട് പോവോ? ഞാൻ പറയും, ഈ പോകാണെങ്കിൽ അവള് കളഞ്ഞിട്ട് പോവും. അത് എപ്പോഴും പറയായിരുന്നു. അപ്പൊ ഈ എവിക്ഷൻ സമയത്ത് ലാൽ സാർ വന്ന് ഈ കാര്യം സീരിയസ് ആയിട്ട് ഓപ്പൺലി ഡിസ്ക്ലോസ് ചെയ്തപ്പോ അപ്പോഴാണ് ശ്രീനിഷ് എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, അതെ ഞാൻ സീരിയസ് ആണ്. ഞാൻ പറഞ്ഞ നീ സീരിയസ് ആണ് പേർളിയുടെ കൂടെ ആണെങ്കിൽ പിന്നെ ഓക്കെ, പക്ഷെ നീ ഇതുവരെ അതല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആകെ നിറഞ്ഞു നിൽക്കുന്നത് പേളിയും ശ്രീനിഷും അതുപോലെ മാളവികയുമാണ്. അപ്പോൾ നിങ്ങളിൽ പലരും ചോദിക്കാം, ആറേഴ് വർഷം മുമ്പ് നടന്ന സംഭവം എന്തിനാണ് ഇപ്പോൾ കുത്തിപ്പൊക്കുന്നതെന്ന്. അതിന്റെ പ്രധാന കാരണം അന്ന് നടന്ന ഈ ഒരു ചീറ്റിംഗ് സ്റ്റോറി ഒരു മനുഷ്യനും അറിഞ്ഞില്ലായിരുന്നു എന്നതാണ്. സീരിയൽ നടിയായ അർച്ചനയുടെ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ പുറത്തു വന്നതാണ് ഇതിനെല്ലാം കാരണം. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ അധികം ആരും ഉപയോഗിക്കാതിരുന്നതും ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. സംഭവം മറ്റൊന്നുമല്ല, പേർളിയുടെ ഹസ്ബൻഡായ ശ്രീനിഷിന് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പ് മാളവികയുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ എത്തിയ ശ്രീനിഷ് പേളിയെ കാണുകയും മാളവികയെ മറന്ന് പേളിയുമായി ബന്ധം സ്ഥാപിക്കുകയുമായിരുന്നു. ആദ്യ സമയത്തൊക്കെ ശ്രീനിഷിന് ഒരു കുറ്റബോധമുണ്ടായിരുന്നു. ഇത് അർച്ചനയോട് ഇടക്കിടക്ക് പറയുമായിരുന്നു എന്നാണ് അർച്ചന പിന്നീടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത്. അർച്ചനയോട് ഇടക്കിടക്ക് ശ്രീനിഷ് ചെന്ന് ചോദിക്കുമായിരുന്നു, ഞാനിവിടെ കാണിക്കുന്നതൊക്കെ കണ്ട് അവൾ എന്നെ ഇട്ടിട്ട് പോകുമോ എന്ന്. പക്ഷെ ഇതൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. കാരണം അന്നൊക്കെ ട്വന്റി ഫോർ അവേഴ്സ് ഈ പറഞ്ഞ ലൈവ് പ്രോഗ്രാമൊന്നും ബിഗ് ബോസിന്റെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന അധികം സംഭവങ്ങളൊന്നും പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ ആളുകളൊന്നും അറിയാതെ ആ ഒരു ഒരു മണിക്കൂർ ഷോ മാത്രം കണ്ട് പേർളിയെയും ശ്രീനിഷിനെയും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പേളിയും ശ്രീനിഷുമാണെങ്കിൽ വിവാഹം കഴിഞ്ഞ് ആറേഴ് വർഷമായി രണ്ടു കുട്ടികളായി. മാളവികയാണെങ്കിൽ വിവാഹം കഴിക്കാതെ ഇന്നും ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നു. ഇതൊക്കെ വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. കാരണം ഇവരുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ തന്നെയാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഇന്റർവ്യൂസിലൊക്കെ വന്ന് പറഞ്ഞത്. ഇതിപ്പോ പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഞാനത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. അതിൽ ഒന്നാമത്തത്, ഇതേ കാര്യം തന്നെയല്ലേ ജാസ്മിനും ചെയ്തത്. ഇപ്പൊ ജാസ്മിനെ കല്ലെറിയുന്നുണ്ട് കുറേ ആളുകൾ. ജാസ്മിൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഇവിടെ ശ്രീനിഷ് ചെയ്തതും തെറ്റ് തന്നെയല്ലേ? പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് അകത്ത് വന്ന് മറ്റൊരാളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ആ ഒരു രീതിയിലേക്ക് ഇപ്പൊ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ പോലും ആ ഒരു രീതിയിലേക്ക് പോകുന്നതും ജാസ്മിൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും ശ്രീനിഷ് ചെയ്തതും തെറ്റ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇനി രണ്ടാമത്തെ കാര്യം, ബിഗ് ബോസ് തന്നെ പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിട്ടാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മളിലേക്ക് എത്തിച്ച് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നു എന്നുള്ളതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് ഇത്.
ഇപ്പൊ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നർ ആയിട്ടുള്ള ജിൻഡോ ജിൻഡോ വിന്നർ ആകുമെന്ന് അവിടെ ബിഗ് ബോസിലെ ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ പലരും പുറത്തിറങ്ങിയതിന് ശേഷമാണ് ജിന്റോന് ഇത്രയും സപ്പോർട്ട് ഉണ്ടെന്ന് അറിയുന്നത് തന്നെ. ജിൻഡോ പറയുന്ന പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിട്ട് ജിന്റോന് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കുറേ സമയ കുറേ സമയം വരെ ഈ പറഞ്ഞ ബിഗ് ബോസിൽ കാണിച്ചിരുന്നത്. അപ്പൊ ഇതും മറ്റൊരു എക്സാമ്പിൾ ആണ്. ഇനി മറ്റൊരു കാര്യം, ഈ പറഞ്ഞ ശ്രീനിഷും അർച്ചനയും തമ്മിൽ സംസാരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മളിലേക്ക് ആദ്യം തന്നെ എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ശ്രീനിഷിനെയും പേളിയെയും നമ്മൾ ഇത്രക്ക് സപ്പോർട്ട് ചെയ്യില്ലായിരുന്നു. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ മലയാളികൾ പൊതുവെ സപ്പോർട്ട് ചെയ്യാറില്ല. അപ്പോൾ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ റിയൽ ആയിട്ട് നമ്മൾ ആ ഒരു ലൈവായിട്ട് കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും ശ്രീനിഷിനും അതുപോലെ പേളി മാണിക്കും ഇത്രയേറെ സപ്പോർട്ട് ഉണ്ടാകില്ലായിരുന്നു. പുറത്തായാലും അപ്പൊ അകത്ത് നമുക്കറിയാം രഞ്ജിനി ഹരിദാസൊക്കെ ആ സമയത്ത് പേളിയെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുമായിരുന്നു. അപ്പം രഞ്ജിനി ഹരിദാസ് പേളിക്കെതിരെ സംസാരിക്കുമ്പോൾ പേളി കരയുന്നതും പേളി ഫേക്ക് ആണെന്നൊക്കെ രഞ്ജിനി ഹരിദാസ് പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും പേളിയെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല രഞ്ജിനി ഹരിദാസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും രഞ്ജിനിയും തുറന്നു പറഞ്ഞ് പറഞ്ഞിരുന്നില്ല. അപ്പം അർച്ചനയുടെ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ പുറത്ത് വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, ശ്രീനിഷിനെ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് എങ്ങനെയാണ്? വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആയിട്ടാണ് അല്ലേ? ഇനി എന്തൊക്കെയായാലും പുറത്തൊരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്ത് അകത്തേക്ക് വന്നിട്ട് കേവലം ഒരു നൂറ് ദിവസം മാത്രം ആ പെൺകുട്ടിയെ കാണാതെ ഇരിക്കുന്ന സമയത്ത് അവിടെ വെച്ച് കാണുന്ന മറ്റൊരു പെണ്ണുമായിട്ട് റിലേഷൻഷിപ്പ് ആവുക, മാരേജിലേക്ക് പോവുക എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. അന്ന് ജനങ്ങൾക്ക് ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് അവർ ഈ പേളിയെയും ശ്രീനിഷിനെയും ഇത്രയേറെ സപ്പോർട്ട് ചെയ്തത്. അതൊന്നും ഒരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എത്ര വർഷം കഴിഞ്ഞാലും ചതി എത്ര വർഷം കഴിഞ്ഞാലും ചതി തന്നെയാണ്. അതിന് ഇരയായ ഒരു പെൺകുട്ടി അപ്പുറത്തെ ഭാഗത്ത് സഫർ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കിതിനെയൊന്നും ന്യായീകരിക്കാൻ സാധിക്കില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു വിവാഹത്തിന് പേളി മാണി സമ്മതിച്ചതും. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. എത്ര കാലമെടുത്താലും ഇതിന്റെയൊക്കെ സത്യാവസ്ഥ ഒരു കാലം കഴിയുമ്പോൾ മറ നീക്കി പുറത്തു വരും, ദാ ഇതുപോലെ.